വെച്ചാൽ ഇത് അറിയണം, എല്ലാവരും അറിയണം. കാരണം വെച്ചാൽ അവർ അത്രയും മോശമായിട്ട് ഈ പെൺകുട്ടി ബാത്റൂമിൽ തിരുമ്പാനിട്ട ഡ്രസ്സൊക്കെ എടുത്തിട്ട് വളരെ മോശം കമൻറ്റ് അടിക്കാന്ന് പറഞ്ഞാൽ ഒരു മകളെ പറ്റിയിട്ട് ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. പിന്നെ മകളെ സ്ഥാനത്ത് ഇനിയിപ്പോൾ മരുമകളായി ആരായി അത്രയും മോശം കമൻറ്റ് ഡ്രസ്സ് എടുത്തിട്ട് അവളെ മുന്നേ തന്നെ അല്ലെങ്കിൽ അമ്മേനെ മുന്നേ തന്നെ വെറും മോശം കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുത്തിട്ട് അന്നലെ നിങ്ങൾക്ക് നല്ല സുഖം അങ്ങനെയൊക്കെ ചോദിച്ചിരിക്കണമെന്നുള്ളതാണ് നമ്മൾ. ഇപ്പോൾ ഒന്ന് ചായ വെക്കുന്നതിന് ഇവളെ പിടിച്ച് തച്ചിട്ട് എന്താ കാര്യം? നമ്മളറിഞ്ഞത് ഇവളെ പിടിച്ച് തച്ചത് ഇജ്ജെന്തിനാ ചായ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വെച്ചിട്ട്.
സംശയത്തിൻ്റെ ഭയങ്കര സംശയത്തിൻ്റെ ആളായിരുന്നു ആൾ. അപ്പോൾ ഫോണൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്ന് ഞങ്ങളൊക്കെ വിളിക്കുമ്പോഴൊക്കെ സ്പീക്കറിലിട്ടിട്ടായിരുന്നു സംസാരിപ്പിച്ചിരുന്നത്. അങ്ങനെ നന്നായിട്ട് ഉപദ്രവിച്ചിരുന്നു അവളെ, നല്ല അടിച്ചൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു.
എനിക്ക് ആദ്യം തന്നെ തൃപ്തി ഉണ്ടായിരുന്നില്ല. അത് കല്യാണം കഴിക്കാൻ തന്നെ തൃപ്തി ഉണ്ടായിരുന്നില്ല.
ഇത് ഒരു കൊലപാതകമായിട്ടാണ് എനിക്കും തോന്നുന്നത്. മകളോട് അല്ലെങ്കിൽ ഒരു മരുമകളോട് ചെയ്യാൻ പറ്റിയൊരു ഒരു തരത്തിലല്ല പെരുമാറിയിട്ടുള്ളത്. ഞാൻ കേസ് ഇവള് തഹജ്ജുദ് നിസ്കരിക്കാൻ നീക്കുന്ന ടൈമിലൊക്കെ വന്നിട്ട് ഈ ഉറങ്ങിക്കിടക്കുന്ന ആൾ വന്നിട്ട് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഈ പറയപ്പെട്ട ആള് ഭാര്യ അവിടെ ഉണ്ട്.
എന്തിനാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ അന്തം വിട്ടത്. മോളാണ്ട് കിട്ടിയിട്ട് വേണോ എന്തായാലും ക്ലെയിം ഇട്ടാണ്ട് തൻ്റെ എന്തെങ്കിലും പിടിക്കാൻ വന്നാ ഇതാക്കാൻ വന്നാ പിടിക്കാൻ വന്നാൽ ഞാൻ വിട്ടുകൊടുക്കൂലപ്പാ.
ലബീബയുടെ ബന്ധുവാണ്. എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ഇത് ഒരു കൊലപാതകമായിട്ടാണ് എനിക്കും തോന്നുന്നത്. ഇത് മൊത്തത്തിൽ അവർ ഒരു സൂയിസൈഡ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ബോഡി നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരിക്കണം. നമുക്ക് ഒരു ഒരാളിത് കണ്ടിട്ടില്ല. അങ്ങനെ സംഭവമാണ് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് തെളിവിന് സൂയിസൈഡ് ചെയ്തെന്നുള്ള ഒരു തെളിവ് നമുക്ക് കിട്ടില്ല.
കണ്ടിട്ടില്ല.
അവർ പറഞ്ഞു, അവർ ഉമ്മയും പാപ്പിയും മകനും ഇവർ പറഞ്ഞൊരു അറിവ് നമുക്കുള്ളൂ. ഇവർ പറഞ്ഞിരുന്ന് നമ്മളോട് സ്ഥലത്തില്ലേ, നമ്മളെ ഇവിടെ കുറച്ച് ദൂരമാണ്. ഇവർ പറഞ്ഞിരുന്ന് ഇങ്ങനെ സംഭവം ആരും കണ്ടിട്ടില്ല. അവർ പറഞ്ഞ് ബാത്റൂമിൽ, പുറത്തുള്ള ബാത്റൂമിൽ ഇങ്ങനെ ചെയ്തിട്ട് കിടക്കുന്നതാണ് കണ്ടതെന്ന് പറഞ്ഞ്. തെളിവൊന്നുമില്ല. അവർ വിളിക്കുന്നത് രാവിലെ ഇവർക്ക് ഉമ്മക്ക് വിളിച്ചത് ഇങ്ങനെ തല ഇറങ്ങി വീണെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടാണ് പറഞ്ഞത്. ഇവർ നേരെ ചെല്ലാൻ പറഞ്ഞത് ഹോസ്പിറ്റലിലേക്കാണ്, തിരൂർ ഹോസ്പിറ്റലിലാണ് പോയത്. അവിടെ ചെന്നപ്പോൾ അവിടുന്ന് ഡോക്ടർമാരും പോലീസുകാരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഉമ്മാനോട് ചോദിച്ചു ഇങ്ങനെ labeeba ആരെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മോളാണെന്ന് പറഞ്ഞപ്പോൾ അവരോട് ഡയറക്റ്റായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞത് ഇങ്ങനെ ഞങ്ങളെ മോളിൽ നിന്ന് മരിച്ചു കിട്ടാന്ന് പറഞ്ഞു. ഇതാണ് നമുക്ക് കിട്ടിയ അറിവ്. ഇതിന് ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലുള്ള ഒരു തെളിവും നമുക്ക് ഒന്നുമില്ല. നമ്മളെ വീട്ടിൽ പോയിട്ട് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. കാരണം ഓടിയപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കണ്, ഒരറിവും നമുക്ക് വേറെ ഒന്നും കിട്ടിയിട്ടില്ല. സൂയിസൈഡ് ആണെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ള കാരണം. വെച്ചാൽ ആ കുട്ടി അങ്ങനെയായിരുന്നു. പ്രത്യേകിച്ചൊരു അങ്ങനെ ഒരു നിലപാട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഉമ്മയും ഒക്കെ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ എന്തെങ്കിലും അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടതാണ് അവൾ. കാരണം വെച്ചാൽ അവളെ ഫസ്റ്റ് ഹസ്ബൻഡ് മരിച്ച് ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അന്ന് ഇപ്പോൾ ഇങ്ങനത്തെ ഒന്നും പറഞ്ഞിട്ടില്ല. അവൾ അവളെ മോനെ ആലോചിച്ചിട്ട് മുന്നോട്ട് പോകുന്നുള്ള നമുക്ക് സംസാരിക്കുമ്പോൾ തന്നെ അറിയാം അവളേറ്റ് അവൾക്കത് മതി, ആ ജീവിതത്തിൽ അവൾ ഹാപ്പിയാണ്, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വേണ്ട എന്നുള്ള പോലത്തെയാണ് അവളുള്ളത്. പിന്നെ ഇവരാർക്കും ഇവർക്ക് നമുക്ക് പോയി പറഞ്ഞു കേട്ടുള്ള ഇവർ പറഞ്ഞിട്ടുള്ള അറിവാണ്. ഈ കല്യാണത്തിന് ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്ത് അവരെ അവളെ അമ്മോശം വന്ന് പ്രഷർ ചെയ്ത് ഡയൽ ഇവിടെ വരുന്നുള്ളത്
ഈ അമ്മൂസ് എന്ന് പറയുന്നത്
പെൺകുട്ടിൻ്റെ ഭർത്താവിൻ്റെ ഉപ്പ ഇവർ വന്ന് ഡെയിലി ഒന്ന് പ്രഷർ ചെയ്യുന്നുണ്ട്, കല്യാണത്തിന് പ്രഷർ ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ആരും സമ്മതിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. അവൾക്കും താല്പര്യം ഉണ്ടായില്ല. പിന്നെ കുട്ടീനെ ആലോചിച്ചിട്ട് കുട്ടീനെ അവർ കൊണ്ടുപോകുന്നു അങ്ങനെയൊക്കെയാണ് ഇവർ പറഞ്ഞത്. ഇത് അവരെ ആവേശം വെച്ചിട്ട് അവർ കൊണ്ടുപോകും കുട്ടീനെ. അപ്പോൾ അങ്ങോട്ട് കല്യാണം കഴിച്ചാൽ അവൾ കുട്ടി ഇവളൊപ്പം ഉണ്ടാവുള്ളൂ എന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ എനിക്ക് തോന്നുന്നില്ല അതൊക്കെ പോസിബിൾ ആണ്. കാരണം വെച്ചാൽ എങ്ങനെയാലും ഉമ്മ ജീവിച്ചിരിക്കുമ്പോൾ കുട്ടി ഉമ്മാൻ്റെ ഒപ്പം തന്നെ ആയിട്ടാണ് ആ അങ്ങനെയാണ് വരുള്ളത്.
നൂറ് ശതമാനം.
ഇവർ പറഞ്ഞ അറിവെന്ന് നമ്മളെ മോൾക്ക് കിട്ടിയ അറിവ് അതാണ്. അങ്ങോട്ട് കെട്ടിച്ചാലേ കുട്ടി അവളൊപ്പം ഉണ്ടാവുള്ളൂ തോന്നിട്ടേക്കാരം അവളെ അങ്ങനെയാണ് കെട്ടിക്കുന്നത്.
അങ്ങനെയാണ് ഭർത്താവിന്റെ അനുജനെ കൊണ്ട് കിട്ടി.
അവർ പ്രഷർ ചെയ്തിട്ടാണ് ഇവിടുന്ന് ആരും സമ്മതിച്ചിട്ടില്ല, ഉപ്പ സമ്മതിച്ചിട്ടില്ല, ഉമ്മ സമ്മതിച്ചിട്ടില്ല. ഇവളെന്നെ ലാസ്റ്റ് കുട്ടീനെ എൻ്റെ ഒപ്പം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പോകണ്ടേ എന്നുള്ള പോലത്തിൽ അവളെന്നെ തെറ്റിദ്ധരിച്ചിട്ടാണ് അവർ പറഞ്ഞിട്ട് ഉള്ള അറിവിലാണോന്ന് അറിയില്ല, അവളങ്ങനെ അങ്ങോട്ട് കല്യാണം കേൾക്കാൻ അവൾക്ക് സമ്മതമായി.
ഈ ഭർത്താവിന്റെ അനുജനാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്.
കഴിച്ചു.
മൂപ്പരിൽ നിന്നും പീഡനമേൽക്കുന്നു, അതോടൊപ്പം തന്നെ മൂപ്പരുടെ പിതാവിൽ നിന്നും പീഡനമേൽക്കുന്നു.
ആ പിതാവ് പിതാവിൽ നിന്നൊരു മോളോട് ചെയ്യേണ്ട കോലത്തിലേ എല്ലാ ആൾ പെരുമാറിയിട്ടുള്ളത്.
അതിനെക്കുറിച്ച്
നമ്മൾ ഇതൊന്നും ഡയറക്റ്റ് അവള് പറഞ്ഞ നമ്മൾ കേട്ടില്ല. കാരണം അത് കേട്ടിക്കിടുന്നുണ്ടെങ്കിൽ ഈ പ്രശ്നം തന്നെ അവിടെ സംഭവിക്കൂല. നമ്മൾ ഇടപെടില്ല, എന്താണെന്നുള്ള സത്യാവസ്ഥ അറിയാൻ നോക്കും.
നിങ്ങളറിയാൻ വൈകിയല്ലേ?
സ്വാഭാവികമാണ്, ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ പ്രശ്നമാണ്. ആരും ചർച്ച ഒന്നും ചർച്ച ചെയ്യുന്നില്ല, ഒന്നും അറിയണില്ല. പെൺകുട്ടികൾക്കുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ശരിയായിക്കോളും എന്നുള്ള നിസ്സാരമായിട്ട് കാണുന്നോണ്ടായിരിക്കും,
അവരവിടെ തന്നെ അത് മറച്ചു വെച്ചിട്ട് ശരിയാകുമെന്നുള്ളൊരു തോന്നലിൽ പോകുന്നു.
മറിച്ച് ആയിരിക്കും, നമുക്കറിയില്ല. കാരണം വെച്ചാൽ നമ്മൾ വിഷയം അറിയില്ല, ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടാവും, ഉമ്മ നിസ്സാരമൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടുള്ളൊരു ഈ ഒരു ഈ ഒരു സംഭവം വന്നോണ്ടല്ലേ ഇപ്പം നമ്മൾ ഇത്ര ക്രിട്ടിക്കലായിട്ട് കണ്ടത്. അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പോണ പല കേസുകളാണ്. ഇപ്പോൾ നമ്മൾ ഇഷ്ടം പോലെ കേൾക്കലുണ്ട്, അവിടെ പ്രേമ കേസ് അല്ലെങ്കിൽ ചെക്കനക്ക് ബന്ധമുണ്ട്, അടി പിടി എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ ഏറ്റവും ലാസ്റ്റ് എത്തുമ്പോൾ നമ്മളത് ഭയങ്കര സീരിയസ് ആയിട്ട് കാണും. ഒന്നും ചെയ്യുമ്പോൾ സ്വഭാവം ഇപ്പം ഞാൻ ഇവരിരുന്ന് കേട്ടത് പെൺകുട്ടി വന്ന് പറഞ്ഞിട്ടുള്ള അറിവിൽ വളരെ മോശം.
ഈ പിതാവിന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു?
അതൊരു മകളോട് അല്ലെങ്കിൽ ഒരു മരുമകളോട് ചെയ്യാൻ പറ്റിയൊരു ഒരു തരത്തിലല്ല പെരുമാറിയിട്ടുള്ളത്. നമ്മൾ എൻ്റെ ഞാൻ അവിടുന്ന് കണ്ട് ആളവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അവിടുന്ന് കണ്ട് നമ്മൾ സ്വാഭാവികമായിട്ട്, കാരണം ഞാൻ കേൾക്കുന്നത് അങ്ങനത്തെ പോലത്തുള്ള വാക്കുകളാണ്. അവിടുന്ന് പച്ച ഇവർ പറഞ്ഞിക്കണമെന്ന് എനിക്കറിയില്ല, പറയാൻ മടിക്കുക.
ആരായാലും ചെയ്തു പോകും.
കാരണം വെച്ചാൽ ഇത് അറിയണം, എല്ലാവരും അറിയണം. കാരണം വെച്ചാൽ അവർ അത്രയും മോശമായിട്ട് ഈ പെൺകുട്ടി ബാത്റൂമിൽ തിരുമ്പാനിട്ട ഡ്രസ്സൊക്കെ എടുത്തിട്ട് വളരെ മോശം കമൻറ്റ് അടിക്കാന്ന് പറഞ്ഞാൽ ഒരു മകളെ പറ്റിയിട്ട് ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. പിന്നെ മകളെ സ്ഥാനത്ത് ഇനിയിപ്പോൾ മരുമകളായി ആരായി അത്രയും മോശം കമൻറ്റ് ഡ്രസ്സ് എടുത്തിട്ട് അവളെ മുന്നേ തന്നെ അല്ലെങ്കിൽ അമ്മേനെ മുന്നേ തന്നെ വെറും മോശം കമൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എടുത്തിട്ട് അന്നലെ നിങ്ങൾക്ക് നല്ല സുഖം അങ്ങനെയൊക്കെ ചോദിച്ചിരിക്കണമെന്നുള്ളതാണ് നമ്മൾ അറിയുന്നത്.
ഒരു ഭർത്താവിന്റെ ഉപ്പ അല്ലെങ്കിൽ അച്ഛനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരു അത്ഭുതമാണ്.
ഭർത്താവിൻ്റെ ഉപ്പയാണ് സംസാരിക്കുന്നത്. ഒന്നില്ലെങ്കിൽ
നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത ഒരു കാര്യമാണ്.
അങ്ങനെ പല കേസ് ഇവള് തഹജ്ജുദ് നിസ്കരിക്കാൻ നീക്കുന്ന ടൈമിലൊക്കെ വന്നിട്ട് ഈ ഉറങ്ങി കിടക്കുന്ന ആള് വന്നിട്ട് കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഈ പറയപ്പെട്ട ആള് ഭാര്യ അവിടെ ഉണ്ട്, ഇവളെ അമ്മായിമ്മ അതായത് ഭർത്താവിൻ്റെ ഉമ്മ അവിടെ ഉണ്ട്. ഇതൊക്കെ ഇവർ പറയും, കുട്ടി പറഞ്ഞിട്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. പക്ഷെ എങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ആദ്യം പറയായിരുന്നു, ഇത് കൂടുതലും ചിന്തിക്കണ്ട. ഇങ്ങനത്തെ ഒരു ഇത് മോകൾ മാളായിട്ട് കാണിക്കണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കുട്ടീനെ കാണിക്കുന്നില്ല, അപ്പം തന്നെ സംസാരിച്ച് പ്രശ്നം തീർക്കാന്നില്ല. അല്ലെങ്കിൽ മിനിമം നമ്മളെ ചെക്കനോട് വീട് വേറെ അടുത്ത് പോയിക്കോ, അവിടെ നിൽക്കാൻ പറ്റില്ല, നമ്മളെ മോളായിട്ട് അവിടെ താമസിക്കണ്ട, പലപ്പം താമസിക്കണ്ട നമുക്ക് പറയാൻ പറ്റും.
അല്ല, ഇങ്ങനെയൊക്കെ ഉണ്ടെന്നൊരു വലിയ സംഭവമല്ലേ ഇത്.
വലിയ സംഭവമാണ്. കാരണം വെച്ചാൽ ഇത് സ്വാഭാവികമായിട്ട് എന്തായാലും പ്രശ്നത്തിൽ എത്തുന്ന നമുക്കറിയാലോ. ഒന്നാമത് ഇങ്ങനത്തെ കേസ് പെൺകുട്ടികൾ പുറത്ത് പറഞ്ഞ് എനിക്ക് തോന്നുന്നില്ല, അവർക്ക്
ഇപ്പൊ ഇപ്പോഴുള്ള ഏറ്റവും വലിയൊരു പോരായ്മ
ആ പ്രശ്നം അതാണ്. ഇവർക്കിത് മാനസിക മാനസികമായിട്ട് പറയാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനത്തെ കേസ് തീരും പറയില്ല. ഉപ്പാൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ ഇവർ പറഞ്ഞ ഇതും ഇതും ആ ഇതും ഞാൻ അറിഞ്ഞത് ഇവർ ഉമ്മാനോട് ഉപ്പാനോട് പറഞ്ഞിട്ടല്ല, ഇവർക്ക് പറയാൻ പറ്റിയ പെൺകുട്ടിയോട് പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ടാണ് ഇവരെ ഈ സംഭവം അറിഞ്ഞിട്ടുള്ളത്.
ആരും ചിലപ്പോ ആദ്യം വിശ്വസിച്ചു എന്ന് വരില്ല.
ഈ ബാത്റൂം പോയിട്ട് ഡ്രസ്സ് എടുത്ത് നോക്കിയതും അല്ലെങ്കിൽ രാത്രി ഇങ്ങനെ ഈ പെൺകുട്ടി നിസ്കരിക്കാൻ നീക്കുമ്പോൾ തഹജ്ജുദ് നിസ്കരിക്കാൻ എണീക്കുമ്പോൾ ഈ വാപ്പാക്കുണ്ട് ഇത്ര കട്ടൻ ചായ ചോദിക്കില്ല. ഇതൊക്കെ നമ്മൾ കേട്ടറിവാണ്. പക്ഷെ എങ്കിൽ കൂടി ഇത് പറഞ്ഞു കേട്ടിട്ടുള്ളത് സത്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അല്ലാതെ അവൾക്ക് വേറൊരു പ്രശ്നമുണ്ട്.
അല്ല, ഈ ഈ ചായയൊക്കെ ചോദിക്കൽ സ്വാഭാവികമാണ്. പക്ഷെ ഈ
പക്ഷെ ഈ ഉറങ്ങിക്കെടുക്കണ ഈ നട്ടപ്പാതിരിക്ക് വേറൊരു പരിപാടിക്ക് നീക്കാത്ത ആളാണ്. ഇനിയിപ്പോൾ അങ്ങനെ ചായ വേണമെങ്കിൽ തന്നെ ഈ പറയപ്പെട്ട ആളെ വൈഫോടുണ്ട്, അതായത് ഇവളുടെ അമ്മായിമാട്, ഇവളുടെ ഭർത്താവിൻ്റെ ഉമ്മാടുണ്ട്, ചോദിക്കാലോ.
പക്ഷെ ഇത് ഗുരുതരമായ കാര്യം എന്ന് പറയുന്നത്
എന്നിട്ട് ഇവന് ഞാൻ കേട്ടെന്ന് വെച്ചാൽ ഇവൻക്ക് ഇതിന് പ്രശ്നം ഇവളോടാണ്. ഇപ്പൊ ഒന്ന് ചായ വെക്കുന്നതിന് ഇവളെ പിടിച്ച് തച്ചിട്ട് എന്താ കാര്യം? നമ്മളറിഞ്ഞത് ഇവളെ പിടിച്ച് തച്ചത് ഇജെന്തിനാ ചായ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വെച്ചിട്ട് ആ കൊടുക്കേണ്ടത് അതാണ് ചെയ്യേണ്ടിയിരുന്നത്. അതാണ് ഇപ്പൊ ഇവന്റെ വിധത്തിൽ നമ്മൾ കാണുന്നത്.
അല്ല, ഇങ്ങനെയുള്ളൊരു സംഭവം നടന്നിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഈ ഇവരൊക്കെ പറയുന്ന അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാൻ പറ്റും. പക്ഷെ ഇത് വലിയ ഗുരുതരമായ വിഷയമാണ്. കാരണം വളരെ ഗൗരവത്തോടു കൂടിയിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇവരിപ്പോ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. ആ പരാതിയുമായിട്ട് മുന്നോട്ട് പോകണം.
പറ പരാതി മുന്നോട്ട് പോകണം.
ഇവർ ഇതില്
കാരണം സാധാരണക്കാർക്ക് എന്തായാലും ഇപ്പോൾ ഒരു പോലീസിനെ ആശ്രയിക്കാനേ മാർഗ്ഗമുള്ളൂ, നമുക്ക് വേറൊന്നുമില്ല,
അതെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാലാണ് എങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. എന്തായാലും ഈ കുടുംബത്തോടൊപ്പം നമുക്ക് വീണ്ടും ചേരാം. വലിയ ആശങ്കയിലാണ് കുടുംബമുള്ളത്. അവരുടെ എല്ലാം എല്ലാമായിരുന്ന, അവരിലെ ഏറ്റവും നല്ല രീതിയിൽ ഇടപെട്ടിരുന്ന ഒരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ ഒരു യുവതിയാണ്, അവരുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരു സഹോദരിയാണ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ വേദനയിലാണ് ഉപ്പയും ഉമ്മയും ബന്ധുക്കളും ഒക്കെ ഉള്ളത്. എന്തായാലും നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഇടപെടൽ നടത്തേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് വരെ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാകാം, എന്നാൽ പോലും ഈ അടുത്ത കാലത്ത് ഞങ്ങൾ ഇതുപോലെയുള്ള ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം വളരെ ഗൗരവമായ ഗുരുതരമായ ഒരു വിഷയമാണ് ഇത്. വളരെ ഗൗരവത്തോടു കൂടിയിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ലബീബയുടെ ആത്മഹത്യ യഥാർത്ഥത്തിൽ ആത്മഹത്യ തന്നെയാണോ, അതല്ല എങ്കിൽ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? ഇത് വളരെ വ്യക്തമായിട്ട് വ്യക്തമാക്കി തരേണ്ടത് പോലീസാണ്. എന്തെങ്കിലും ഇത്താത്ത അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരി നിങ്ങളോട് പറഞ്ഞിരുന്നോ ഈ വീട്ടിലെ പീഡനവുമായി ബന്ധപ്പെട്ടിട്ട്?
ആ പറഞ്ഞിരുന്നു. ഇവന് ഉപദ്രവിച്ചൊക്കെ പറഞ്ഞിരുന്നു. ഈ സംശയത്തിൻ്റെ ഭയങ്കര സംശയത്തിൻ്റെ ആളായിരുന്നു ആൾ. അപ്പോൾ ഫോണൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്ന് ഞങ്ങളൊക്കെ വിളിക്കുമ്പോഴൊക്കെ സ്പീക്കറിലിട്ടിട്ടായിരുന്നു സംസാരിപ്പിച്ചിരുന്നത്. അങ്ങനെ നന്നായിട്ട് ഉപദ്രവിച്ചിരുന്നു അവളെ, നല്ല അടിച്ചൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിനെ പറ്റിയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പറഞ്ഞത് അവനക്ക് ഇഷ്ടമില്ലാതെ നടന്ന കല്യാണമാണ്, വീട്ടുകാർ നിർബന്ധിച്ചിട്ട് ചെയ്തതാണ്, ഇപ്പം ഇഷ്ടമല്ല എന്നൊക്കെ പറയണത്. അപ്പോൾ ആദ്യത്തെ ഓരോ ആഴ്ചയൊക്കെ അങ്ങനെ കുഴപ്പമില്ലാതെ പോയിന്ന് പറഞ്ഞു. പിന്നൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു പറഞ്ഞു. പിന്നെ ഉപ്പാൻ്റെതാണ് പറഞ്ഞത്. പിന്നെ ഇപ്പം ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, അങ്ങനത്തെ അനാവശ്യം ഓരോ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട് പറഞ്ഞു.
നിങ്ങളോടെല്ലാം പറയുമായിരുന്നു അല്ലേ?
ആ ഒരുവിധ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആ
വളരെ വേദനയോട് കൂടിയായിരിക്കും ഇതൊക്കെ പറയുക.
ആ അതൊക്കെ പറഞ്ഞു. അപ്പം ഞാനും പറഞ്ഞു അവളോട് ഇന്ന് ഇനി പോണ്ട, ഇവിടെ നിന്നോന്ന് പറഞ്ഞ്. പിന്നെ ലാസ്റ്റ് വന്നത് ഞാൻ പോണില്ല, അവിടെ നിൽക്കാൻ വയ്യ, ഞാൻ പോണില്ല പറഞ്ഞ് വന്നതാണ്. അപ്പോൾ മോനെ കൊണ്ടുപോയിട്ട് അവർ അവിടെ നിന്ന് വിളിപ്പിച്ചതാണ്. അപ്പോഴും പറഞ്ഞു അവളോട് പോവണ്ട മോനെ, നമുക്ക് ഇങ്ങോട്ട് വരുത്താന്നൊക്കെ പറഞ്ഞ്.
ഇപ്പൊ മോന് നിങ്ങളുടെ കൂടെയാണോ ഉള്ളത്?
അല്ല, അവരുടെ കൂടെയാണ്.
അവരുടെ കൂടെ തന്നെ.
അപ്പോൾ മോന് ഭക്ഷണം കഴിക്കണില്ല, അങ്ങനെ ആക്കി വിളിച്ച് പറഞ്ഞ് ഉമ്മ വരണം എന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പം ഞാൻ പറഞ്ഞു പോവണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞു ഞാൻ എന്തായാലും രണ്ട് ദിവസം നിന്നിട്ട് ഇങ്ങോട്ട് തന്നെ വരും, അവനെ കൂട്ടിയിട്ട് വരാനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. പിന്നെ
ഒരിക്കലും ഇങ്ങനെ ഇങ്ങനെ ഒരു ചെയ്യുന്ന ആളല്ല അല്ലേ? എന്തായാലും
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ ചാൻസ് ഇല്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ ആൾ ആദ്യത്തെ അളിയൻ മരിച്ച ആ ടൈമിൽ തന്നെ ചെയ്യണമായിരുന്നു ചെയ്യണമായിരുന്നു.
ആദ്യ ഭർത്താവ് മരിച്ച സമയത്ത് തന്നെ ചെയ്യണമായിരുന്നു.
അപ്പോൾ പറഞ്ഞത് ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കുകയാണ്, അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ ചാൻസ് കുറവാണ്. പിന്നെ ഇങ്ങനത്തെ ഒരു തന്നെ ഉപ്പാൻ്റെ ഒരു സംശയം.
ഉപ്പാന്റെ പീഡനങ്ങൾ നിങ്ങളോട് പറഞ്ഞ സമയത്ത് നിങ്ങൾ വീട്ടുകാരോട് സൂചിപ്പിച്ചു?
ആ എന്നോടാണ് ആദ്യം പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ് അവിടെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി ഉപ്പ. അപ്പം അന്ന് ഞാൻ അവളോട് പറഞ്ഞു, ഇപ്പം പറഞ്ഞോ, എല്ലാവരും ഉണ്ട്, എല്ലാവരോടും കൂടി പറഞ്ഞോന്ന്. അപ്പം അവൾ പറഞ്ഞു അപ്പം പറഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് ഇനി അവിടെ പോയി നിൽക്കേണ്ടി വന്നാൽ അത് ഇനി അത് വേറൊരു പ്രശ്നമാവുമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ പറഞ്ഞ് പ്രശ്നമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു ഞാൻ പറയും, ഇവിടെ എല്ലാവരോടും പറയും, ഇജ്ജ് നോക്കണ്ട, ഞാൻ പറയും, എന്തായാലും പറയുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാണ് എല്ലാവരോടും. അങ്ങനെ അവരൊക്കെ അറിഞ്ഞത്.
ഇവര് നിങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് അറിയുന്നത്. ഈ മരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ഇത് പറയണം പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ജീവൻ പോലും രക്ഷിക്കാമായിരുന്നു.
ഇല്ല, മരിക്ക അവൾ പോണതിന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഇതൊക്കെ.
പറഞ്ഞു.
അപ്പം എല്ലാവർക്കും ഒരുവിധം അറിയായിരുന്നു. പിന്നെ അവൾ ഇപ്പം പറഞ്ഞില്ല, അവൾ ഇഷ്ടമില്ലാതെ ആ ഇഷ്ടമില്ലാതെ പോയതാണ്.
അവൾ അഡ്ജസ്റ്റ് ചെയ്തോ?
എങ്ങനെയൊക്കെ ആണ്ട് ജീവിതം പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് പോയതാണ്. ഇതിങ്ങനെ ആവുമെന്ന് ഒരിക്കലും.
വളരെയധികം സങ്കടത്തോടു കൂടിയിട്ടാണ് സഹോദരി കാര്യങ്ങൾ പറയുന്നുള്ളത്. സഹോദരിയുമായിട്ട് ഈ ഉപ്പയുടെയും ഭർത്താവിൻ്റെയും പീഡന കഥകളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ആദ്യ ഭർത്താവ് മരിക്കുന്നു, ആദ്യ ഭർത്താവിൻ്റെ അനുജനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് പിതാവ് കല്യാണം കഴിപ്പിച്ചു എന്നാണ് ഇവർ പറയുന്നുള്ളത്. അതേസമയം ഈ കുട്ടിയുടെ മരണപ്പെട്ട ലബീബയുടെ പിതാവും ഉമ്മയും ഒക്കെ അത് ആദ്യം എതിർത്തിരുന്നു. പിന്നീട് ഇവരെല്ലാ രീതിയിലും സമ്മർദ്ദം ചെലുത്തിയപ്പോൾ എല്ലാവർക്കും അതിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു കല്യാണം ഉണ്ടായത് എന്നും, എന്നാൽ നാല് മാസം മാത്രമേ നീണ്ടുപോയുള്ളൂ. അതിനിടയിൽ ഒരു വലിയ ദുരന്തമാണ് ഈ കുടുംബത്തെ തേടിയെത്തിയിട്ടുള്ളത്. വളരെ വലിയ വിഷമത്തിലാണ് ഈ കുടുംബമുള്ളത്. ഉപ്പ ഈ ലബീബയുടെ മരണവിവരം അറിഞ്ഞല്ലോ, അത് എന്താണ് ഉപ്പ അതിനെക്കുറിച്ചിട്ട് അറിഞ്ഞിട്ടുള്ളത്? അറിഞ്ഞ കാര്യങ്ങൾ?
മരണവിവരം എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ
ആ ആദ്യത്തെ
അത് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല ഞാൻ കേട്ട കേട്ടപ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ഇങ്ങനെ പഠിക്കുക സ്ഥലത്തു നിന്നാണ് വിളിച്ചത്. ബാത്റൂമിൽ തലയിട്ട് വീണിക്കണ്, ആസ്പത്രിയിൽ കൊണ്ട് കൊടു നിൽക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു, പെണ്ണുങ്ങൾ ഇജ്ജ് പോയിക്കോ, തലയിട്ട് വീണല്ലേ, ഒന്ന് പോയിട്ട് അവിടെ പോയിട്ട് വിവരം പറയുന്നുണ്ട്. പിന്നെ ഞാൻ മരിച്ചായിരുന്നു ഒമ്പതര മണിക്കാണ്. പിന്നെ എനിക്ക് ഇവരാരും വിളിച്ച് ഒന്നും ചെയ്തില്ല. അങ്ങനെ അവിടുന്ന് വണ്ടി വേറെ ആൾക്കാർ എൻ്റെ മലയാളിൻ്റെ വണ്ടി വന്ന് പെരയിൽ വന്നപ്പോഴാണ് മരിച്ച വിവരറിഞ്ഞു.
അപ്പോൾ നിങ്ങളോട് ഈ വിവരം പറയുന്നത് തല ചുറ്റി വീണു എന്ന് പറഞ്ഞിട്ടാണ്.
ആ അതെ,
ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നത്.
അറിയണ ആ മരിച്ചൊക്കെ അറിയണത്.
ഈ labeeba നിങ്ങളോട് എന്തെങ്കിലും വിഷയം പറഞ്ഞിരുന്നോ?
ഒന്നും പറയില്ല.
ഇല്ല. വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ എപ്പോഴും ചോദിക്കും, അവിടെ എന്താ സുഖമാണോ, ഇത് പോണാ? അപ്പോൾ ചിലതൊക്കെ ഇപ്പം അടുത്തൊക്കെ ഞാൻ അറിഞ്ഞു, അവിടെ ഒരു രണ്ടാളും ചേർച്ചയില്ല, തന്തൻ്റെ വേക്കൂത്താണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവന് മരിക്കുന്നതിൻ്റെ പിറ്റേന്ന് ഞാൻ വിളിച്ച് രാത്രി, ഞായറാഴ്ച എനിക്ക് ലീവാണ്, ഞാൻ ഞായറാഴ്ച വരണ്ട് എന്ന് പറഞ്ഞാൽ ആയിക്കോട്ടെ. ഇപ്പം ഞാൻ ഇപ്പം എന്താ പാട്, സുഖമല്ല മോളെ? സുഖമാണ്, ഒരു കുഴപ്പമില്ല. ഞാൻ
അങ്ങനെ എല്ലാം നല്ല ഇതാണെന്ന് പറഞ്ഞ ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ.
മരിക്കുകയെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല.
പക്ഷെ ഉമ്മ ഇപ്പം നിരവധി കുറേ വിഷയങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഉമ്മ ഞങ്ങളോട് പറഞ്ഞത് ഒരുപാട് പീഡനങ്ങൾ അവിടെ വെച്ച് അവൾ സഹിച്ചിരുന്നു എന്നുള്ളതാണ്
സഹിച്ചിരുന്നു. പിന്നെ അവിടുത്തെ അയൽവാസികൾ പറഞ്ഞു എന്നോട്, ആ അവിടെ എന്തിനാ നിങ്ങൾ അതിനെ കൊണ്ടിരുന്നാണ്.
അയൽവാസികളൊക്കെ പറഞ്ഞു.
അപ്പം അതിനൊരു തീരുമാനം രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ട് കൊടുന്നിട്ട് ഇഞ്ഞാണ്ട് പറഞ്ഞയക്കൂല, ഒഴിവാക്കാനുള്ള ഒരു മനസ്സിൽ ഇതായിരുന്നു എൻ്റെ. എനിക്ക് ആദ്യം തന്നെ തൃപ്തി ഉണ്ടായിരുന്നില്ല, അത് കല്യാണം കഴിക്കാൻ തന്നെ തൃപ്തി ഉണ്ടായിരുന്നില്ല.
കാരണം ഭർത്താവിൻ്റെ അനുജനായതുകൊണ്ടാണ്,
അനുജനായതുകൊണ്ട് ഇയാളെ മോശം കൊണ്ട് ആ അയാളെന്നും വരും, ഞാൻ ചവിട്ടി പുറത്താക്കും, എന്നും വരും.
ഈ പിതാവിൻ്റെ.
കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പരും തള്ളിയും കൂടി വന്നിട്ട് കരഞ്ഞിട്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ പിടിച്ച വാശി കിട്ടിയില്ല. പിന്നെ എൻ്റെ അഞ്ചനെയും ഇവരോടൊക്കെ സ്വാധീനിച്ചിട്ട് ആണ് ഈ കല്യാണം നടന്നത്. അപ്പം അവളോട് ചോദിച്ചു, എനിക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണ് മാത്രം മതി, ഇപ്പാക്ക് കയറൂലട്ടാ, ആകെ രണ്ടെണ്ണമല്ലേ ഉള്ളൂ, ഞാൻ നോക്കിക്കൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് സ്കൂളിൽ പോകാം.
എത്ര മക്കളാണ് നിങ്ങൾക്ക്?
എനിക്ക് മൂന്നാൾ,
മൂന്നാളുകൾ. എല്ലാ ആണെത്ര?
ആണൊന്ന് ചെറുത്
ആ, ബാക്കി രണ്ടുപേരുടെ കല്യാണം കഴിഞ്ഞോ?
കഴിഞ്ഞു.
കഴിഞ്ഞു. അതിൽ ഇള ഇളവേലാണോ ഇവിടെ labeeba?
രണ്ടുപേരെ മൂത്തോളാണ് മരിച്ചത്.
അപ്പം അങ്ങനെ ഇവരെ സ്വാധീനിച്ചിട്ട് വന്നിട്ടാണ് ഇങ്ങനെ ഒരു അഭിപ്രായം.
കല്യാണം ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നീട് പറഞ്ഞപ്പോൾ ഇതെന്തിനാണ് അതിൻ്റെ ഉദ്ദേശം എന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ അന്തം വിട്ടത്. മോളായിട്ട് കിട്ടിയിട്ട് വേണോ, എന്തായാലും ക്ലെയിം ഇട്ടാണ്ട് ആക്സിഡൻറ്റിൻ്റെ ആ ഈ ക്ലെയിം മോൾക്കേ കിട്ടുള്ളൂ, മോൾക്കേ കിട്ടുള്ളൂ.
ഈ ആദ്യ ഭർത്താവ് അപകടത്തിൽ. ഓക്കെ,
അതിനും വേണ്ടി ഇയാൾ കയ്യും കാലും പിടിച്ചിട്ടാണ് ഈ കല്യാണം നടന്നത്.
ക്ലെയിം കിട്ടിയോ എന്നിട്ട്?
ക്ലെയിം കിട്ടിയില്ല, അതും പോയി. ഇപ്പോൾ മോള് വെച്ചപ്പോൾ അതും പോയി.
ഇനി കുട്ടി കിട്ടും.
ഈ ആദ്യ ഭർത്താവ് ഇയാളുടെ മകൻ ആദ്യ അയാള് നല്ല ആളായി,
നല്ല നല്ല മനുഷ്യനായിരുന്നു.
നല്ല ആളായി.
പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് അഞ്ച് കൊല്ലം വീട്ടിൽ നിന്ന കുട്ടിയല്ല,
അതെ,
പറ്റും എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എന്നോട് പറയല്ല, ആ ആണ്ട് കൊണ്ടാണ്ട, എനിക്കങ്ങോട്ട് വേണ്ട, ഞാനങ്ങോട്ട് പോണില്ല എന്ന് പറയല്ല.
നൂറ് ശതമാനം.
ഞങ്ങൾ നൂറ് വട്ടം സമ്മതം ചോദിച്ച് അവിടെയും പോയി. ഞങ്ങൾ അഞ്ചെട്ട് ആൾ പോയി ചെക്കനോട് പറഞ്ഞു. ചെക്കനോട് ചോദിച്ചു, ഇജ്ജാണ് നോക്കണ്ടത്, വാപ്പാനെ കണ്ടിട്ടല്ല കെട്ടിക്കണത്, എനിക്ക് പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം നമുക്ക് നിക്കാഹിന് ഒരുങ്ങാൻ. അപ്പോൾ ചെക്കൻ പറഞ്ഞു എനിക്ക് സമ്മതമാണ്, ഇനി നാളെ പിറ്റേന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് ചോദിച്ചു അവനോട്. ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട് നല്ലപോലെ നടക്കൂല, അത് ഞാൻ പറഞ്ഞു അവനോട്,
ഇവളുടെ ഭർത്താവിനോട്
ഭർത്താവിനോട്. പിന്നെയാണ് ചെക്കനെന്താ ഒരു ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഡൗട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ രണ്ട് ദിവസം അവിടെ കിട്ടുള്ളൂ. പിന്നെ എനിക്കധികം സംസാരിക്കാനും ഒന്നും കിട്ടലില്ല അവിടെ. ഞാൻ രാവിലെ ആറ് മണിക്ക് പോയാൽ രാത്രി എട്ട് മണിയാകും കയറി വരാൻ പണിസ്ഥലത്ത് നിന്ന്. പിന്നെ വിളിച്ച് വിളിച്ച് ചോറ് വെച്ച് കിടത്തും. പിന്നെ നേരം പോലത്തെ ആറ്, അപ്പോൾ കുട്ടികളെന്നെ ശരിക്കും കാണില്ല, അങ്ങനത്തെ ജോലിയാണ്. അങ്ങനെ ഒന്ന് ഒരു ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ എന്നോട് അവിടുത്തെ ആൾ പറഞ്ഞു, ഇതൊന്ന് അന്വേഷിച്ചെന്തേ കുട്ടിക്ക് അവിടെ സുഖമാണോ? കുട്ടി പറഞ്ഞു സുഖമാണെന്ന്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു, പറ്റ ഇതാണ് കേട്ടാ, വിളിച്ച് കൊണ്ടിട്ടേ അല്ലെങ്കിൽ കുഴപ്പമാണെന്ന് പറഞ്ഞു. ഞാൻ പോയി വണ്ടി എടുത്ത് കൊടുന്ന് വണ്ടി എടുത്ത് കൊടുന്ന് ഇവിടെ ആക്കി. ഇവിടെ ആക്കിയിട്ട് ഞാൻ പണിക്ക് പോയി. പിന്നെ അവിടുന്ന് പണിസ്ഥലത്ത് നിന്ന് വിളിച്ച് വാപ്പ വിളിക്കാൻ വന്നിങ്ങനെ പറഞ്ഞു, കുട്ടീൻ്റെ അപ്പ, ചെക്കൻ്റെ അപ്പ. ഞാൻ പറഞ്ഞയക്കൂല പറഞ്ഞു, പറഞ്ഞയക്കൂല എന്നാണ് ഞാനവിടെ ഇല്ലാത്തതാണ്. അങ്ങനെ ബാപ്പ ചാടി കളിച്ചു അത് പോയി പോയി പോയിട്ട് വാപ്പാനെ കുറേ ദിവസമായി കാണാൻ കിട്ട് കിട്ടുന്നില്ല എനിക്ക്. അവിടെ ഇവിടെയും വന്നിട്ടൊക്കെ നിൽക്കുകയാണ്. ഏത് അങ്ങനെ കൂട്ടി കൊടുത്ത് പിന്നെ സംസാരിച്ച് ചെക്കനെ വിളിച്ച് ചെക്കനെ വിളിച്ച് എനിക്ക് തല്ലാനും കൊല്ലാനും ഞാൻ തരൂല, അല്ലപ്പം ഞാൻ അതൊന്നും ഉണ്ടാവില്ല, ഞാൻ നോക്കിക്കോളാം ചെയ്തോളാം എന്ന് വീണ്ടും ഞങ്ങൾ സോൾവാക്കി പറഞ്ഞയച്ചു.
രണ്ട് ദിവസം മുമ്പ്,
അല്ല, കുറച്ച് മുമ്പ് ഒരു ഒരു ഒന്നര മാസം അതിൻ്റെ ഉള്ളിൽ.
ആ കുറച്ച് മുമ്പ്
പിന്നെ അവിടുത്തെ ആൾക്കാർ തന്തങ്ങനെ മോളെ അടുത്തേക്ക് കാമുകര് കൊണ്ട് പോകുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. അപ്പം ഞാൻ ഓൾക്ക് വിളിക്കും, എനിക്കെന്തെങ്കിലും തന്തെന്തേലും പിടിക്കാൻ വന്നാൽ ഇതാക്കാൻ വന്നാൽ പിടിക്കാൻ വന്നാൽ ഞാൻ വിട്ടുകൊടുക്കൂലപ്പാ, ഞാൻ കിട്ടിയെടുത്തിട്ടടിക്കും. അങ്ങനെ തലേന്ന് മരിക്കുന്നതിൻ്റെ തലേന്ന് ഞാൻ വിളിച്ച് വിളിച്ച പറഞ്ഞു, എന്താ പാട് മോളെ, സുഖമാണോ, ഇജ്ജ് വരണുണ്ടോ, കുഞ്ഞോളെ കൊണ്ടിരിക്കണെന്ന്. ഞാൻ പിന്നെ വരണ്ട് തന്നെ. പിന്നെ നേരം വെളുത്തിട്ടാണ് ഈ വിവരം കിട്ടുന്നത്
മരിച്ചു എന്ന് പറഞ്ഞിട്ട്.
മരിച്ചു കഴിഞ്ഞിട്ട്. ഞാനീ തന്തയും കൂടി ഭയങ്കര പോട്ടിയപ്പോൾ ഭയങ്കര പോട്ടിച്ചാൽ ഭയങ്കര പോട്ടിയാ. ഇത് കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ആണ്ടുകൊണ്ടൊരു അയാളത് പറ്റൂല.
നിങ്ങളിപ്പോൾ പോലീസ് അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. പോലീസ് അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. പിന്നെ രണ്ട് കല്യാണമാണ്. ഇപ്പോൾ എന്നെ പോലെയുള്ള ഓരോ മനുഷ്യർക്ക് എന്തെല്ലാം ചിലവ് എന്നുള്ളത് ഒരാൾ പറയണല്ലോ നമ്മൾ.
ഈ ലബീബയുടെ കുടുംബം സാധാരണക്കാരായിട്ടുള്ള കുടുംബമാണ്. അവരെ അവരുടെ ഒരു മകളിനൊരു ജീവിതം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയാണ് ഭർത്താവിൻ്റെ അനുജന് അവരുടെ തന്നെ താല്പര്യത്തിൻ്റെ പേരിൽ, കാരണം ഇവരുടെ താല്പര്യത്തിൻ്റെ പേരിലല്ല, അവരൊരുപാട് നിർബന്ധിച്ചതിൻ്റെ പേരിലാണ് അങ്ങനെ ഒരു കല്യാണം തന്നെ കഴി കഴിപ്പിച്ചു കൊടുക്കുന്നത്. അവസാനം ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ് ഇവർ വളരെയധികം സങ്കടത്തോടു കൂടിയിട്ട് പറയുന്നത്. എന്തായാലും പോലീസ് നിയമപാലകർ വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഈ കേസിൽ നടത്തേണ്ടതുണ്ട്. കാരണം പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിനപ്പുറത്ത് ഈ പറയുന്ന രണ്ടുപേരുടെ റോൾ എന്താണ്, അവർക്ക് എന്താണ് ഈ കേസുമായിട്ട് ബന്ധമുള്ളത്, ഈ ഇത് ഒരു ആത്മഹത്യ തന്നെയാണോ, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ റിപ്പോർട്ട് പുറത്ത് വരേണ്ടതുണ്ട്. എന്തായാലും വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാകും എന്നുള്ളതാണ് ഇദ്ദേഹത്തിന് പുറമേയുള്ള ബന്ധുക്കളിൽ നിന്ന് തന്നെ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്.